ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ബ്രെഡും മുട്ടയും ചിക്കനും കൂടെയുള്ള റെസിപ്പിയുമായിട്ടാണ്. അതിന് ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം.
ഇതിലേക്ക് വേണ്ടത് 5 ബ്രെഡാണ്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 ടീസ്പൂൺ, കുരുമുളക് പൊടി 1 ടീസ്പൂൺ, ചിക്കൻ മസാല 1 ടീസ്പൂൺ, പിന്നെ സവാള ചെറുതായി അരിഞ്ഞത് അരമുറി, കറിവേപ്പില, പിന്നെ 3 മുട്ട, 200 ഗ്രാം ചിക്കൻ. ഇനി ഈ ബ്രെഡും 3 മുട്ടയും മിക്സിയിൽ അടിച്ചിട്ട് കൊണ്ടുവരാം. ഇതിപ്പോൾ ഞാൻ ബ്രെഡും മുട്ടയും കൂടി മിക്സിയിലിട്ട് അടിച്ചെടുത്താണ്. ഇനി നമുക്ക് മസാല എങ്ങനെയാണ് ഉണ്ടാക്കുക എന്ന് നോക്കാം. ഞാനിതുപോലത്തെ ഒരു ചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. അതിലേക്ക് എണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട്. എണ്ണ നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അതൊന്ന് മൂപ്പായി വരുമ്പോൾ അതിലേക്ക് അരിഞ്ഞു വെച്ച സവാള ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് മിക്സ് ആക്കി എടുക്കാം. അത് നല്ലോണം വഴന്ന് വരണം. നല്ലോണം വഴന്ന് വന്നിട്ടുണ്ടെങ്കിൽ അതിലേക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ ചിക്കൻ മസാലയും ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി തുടങ്ങാം. ഇതിപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചിക്കൻ്റെ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. ഇതിപ്പോൾ ഞാൻ ഇതിൽ മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ഇത് 5 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. 5 മിനിറ്റ് തുറന്ന് നോക്കിയതാണ്. ഇപ്പോൾ ചിക്കൻ്റെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിപ്പോൾ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതൊരു നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയിൽ എണ്ണ പുരട്ടിയിട്ട് അതിൻ്റെ മേൽഭാഗം ഒന്ന് വേവിച്ചെടുക്കാം. ഇതുപോലത്തെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാനാണ് ഞാൻ എടുത്തത്. അതൊന്ന് എണ്ണ പുരട്ടിയതാണ്. ഇനി ഇതിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം.
ഇതാ ഞാൻ ഇതിൽ ചേർത്ത് കൊടുത്തിരിക്കണേ. എൻ്റെ ചെമ്പട്ടി ആയതുകൊണ്ടാണ് ഇങ്ങനെ ആയത്. നോൺ സ്റ്റിക്കിൻ്റെ പാത്രമൊക്കെ ആണെങ്കിൽ ശരിക്കും ശരിയായി വരും. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കുക 5 മിനിറ്റ്.
ഈ ഒരു റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.